ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കൊ- ആ, ഇനി ഇവിടെ ഞങ്ങളുടെ വീഡിയോസിൽ നമുക്ക് എത്ര ഏതൊക്കെ ഐറ്റംസ് ആണ് ഇനി സ്റ്റോക്ക് ഉള്ളത്, പുതിയ സ്റ്റോക്ക് എടുക്കാൻ നമുക്കായിട്ടുണ്ട്. അപ്പോൾ ഈ സ്റ്റോക്ക് എടുക്കണമെങ്കിൽ നമ്മുടെ പഴയത് നമ്മൾ ക്ലിയറൻസ് സെയിൽ ഇടണം. അപ്പോൾ അങ്ങനെ ഒരു ക്ലിയറൻസ് സെയിൽ വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇനി വരുന്നത്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ആ, ഇത് എത്ര മാർജിൻ ഇട്ട് കൊടുക്കാം എന്ന് വരെ നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നമ്മളിതിൽ ഏകദേശം ഹോൾസെയിൽ പ്രൈസ് തന്നെയാണ് ഈ ഒരു വീഡിയോയിൽ കൊടുക്കുന്നത്. ഇതിൽ വിട്ട് നിങ്ങൾക്ക് കുറയ്ക്കാൻ ഡിസ്കൗണ്ട് ചെയ്യുമോ ചോദിച്ചാൽ നമുക്ക് പറ്റില്ല. കാരണം അത്ര കുറച്ചിട്ടാണ് നമ്മൾ തരുന്നത്. ഞാനിത് വാങ്ങിയ വില വിലയോട് അടുപ്പിച്ച് തന്നെയാണ് നിങ്ങൾക്ക് തരുന്നത്. ചിലതൊക്കെ വാങ്ങിയ വിലയേക്കാളും താഴ്ത്തിയിട്ടാണ് തരുന്നത്. കാരണം നമുക്ക് പുതിയ സ്റ്റോക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതെല്ലാം ഇങ്ങനെ ഒരു റേറ്റിൽ കൊടുക്കുന്നത്. നിങ്ങൾക്ക് മറ്റ് ചാനലുകളോ അല്ലെങ്കിൽ മറ്റ് ഷോപ്പുകളോ ഒക്കെ നോക്കിയാൽ അറിയാം നമ്മുടെ റേറ്റിന്റെ ഡിഫറൻസ്. പിന്നെ ഈ ചാനലിൽ തന്നെ നിങ്ങൾക്ക് എത്ര രൂപ മാർജിൻ വരെ ഇട്ട് കൊടുക്കാമെന്നും പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളത് പരമാവധി ഉപയോഗപ്പെടുത്തുക. ഒരുപാട് ഐറ്റംസ് ഉണ്ട് നമ്മുടെ അടുത്ത്. ഓക്കെ, അത്ര കുറച്ചാണ് നമ്മൾ ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തുക. അതുപോലെ തന്നെ ആ, നമ്മുടെ ചാനലിൽ പുതിയൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. ഒരുപാട് പേര് നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ട്, പക്ഷേ ലൈക്ക് അടിക്കലും കമൻറ്റ് ചെയ്യലും ഷെയർ ചെയ്യലൊക്കെ കുറവാണ്. നമ്മൾ ആ ഒരു ആം, എന്താണ് ഗിവ് അവേ കൊടുത്തിരുന്ന സമയത്ത് പിന്നെയും കുറച്ച് പേരെങ്കിലും കമൻറ്റും ഒക്കെ ചെയ്തിരുന്നു. അപ്പോൾ എല്ലാവർക്കും എഴുതാനും വായിക്കാനൊക്കെ കമൻറ്റ് എഴുതാനും വായിക്കാനൊക്കെ അറിയായിരുന്നു. ഇപ്പം എനിക്ക് തോന്നുന്നു എല്ലാവരും ചിലപ്പോൾ മറന്നിട്ടുണ്ടാവും കമൻറ്റ് എഴുതാൻ. അതുകൊണ്ടാവും, അതായത് കമൻറ്റ് അതായത് എഴുത്തും വായനയൊക്കെ അറിയുന്നവരാണല്ലോ കമൻറ്റ് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ നമ്മുടെ വീഡിയോസ് കാണുന്നവർ ഇത് അറിയാത്തവരായിരിക്കാം എന്നാണ് എന്റെ കണക്കുകൂട്ടൽ. പിന്നെ ലൈക്ക് ചെയ്യാൻ എന്താ ഒരു ബുദ്ധിമുട്ട്? ലൈക്ക് ചെയ്യാൻ ആ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മതിയല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാൻ ആ, ബുദ്ധിമുട്ടില്ലെങ്കിൽ ആ ലൈക്ക് ബട്ടൺ എങ്കിലും ഒന്ന് അമർത്തുക. പിന്നെ നമ്മുടെ ചാനലിൽ പുതിയൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. അത് ഞാൻ എന്താണെന്ന് കാണിച്ചു തരാം. നിങ്ങൾ കാണുന്നവർ മറ്റുള്ളവർക്കൊരു, നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട ഒരു വീഡിയോ ചെയ്യുമ്പോൾ അത് നമുക്ക് കൂടെ ഏഹ്, നമുക്കൊരു ഉപകാരമാവട്ടെ എന്നുള്ളത്. നിങ്ങൾ സാധനങ്ങൾ വാങ്ങിയില്ലെങ്കിലും അല്ലെങ്കിൽ നിങ്ങളിത് ക്ലാസ്സുകളിൽ ജോയിൻ ആയില്ലെങ്കിലും മറ്റുള്ളവർക്ക്, നമ്മൾ ഈ കണ്ടത് കൊണ്ട് മറ്റുള്ളവർക്ക് ഒരു ഉപകാരമാവട്ടെ എന്ന് വിചാരിച്ചിട്ടെങ്കിലും നിങ്ങൾ ഈ ഒരു ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ ഒരു പുതിയൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്, അതും കൂടെ ഞാൻ ആ, കാണിച്ചു തരാം. എന്താണ് എന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ യൂട്യൂബിൽ നമ്മുടെ ചാനൽ എടുക്കുമ്പോൾ നമ്മുടെ ചാനൽ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഏതെങ്കിലും ഒരു വീഡിയോ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഞാൻ ഇന്നലെ ഇട്ട ഒരു ഈ ഒരു വീഡിയോ ഈ ഒരു വീഡിയോ ഞാൻ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദാ ഇതിൽ പുതിയൊരു അപ്ഡേഷൻ വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇപ്പോൾ ഈ ലൈക്ക് ചെയ്യാൻ ഉം, ശ- ഇതാണ് നമുക്ക് ലൈക്ക് ചെയ്യേണ്ട ഒരു ബട്ടൺ എന്ന് പറയുന്നത്. പിന്നെ ഷെയർ ചെയ്യാൻ ഇത്, ഓക്കെ, ലൈക്കും ഷെയറും, പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് വെക്കണത് ഇത്. അപ്പോൾ അറിയാത്തവർക്കാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത് കേട്ടോ. പരമാവധി എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, എന്നിട്ട് ഈ കാര്യങ്ങളൊന്ന് ചെയ്ത് വെക്കുക. അപ്പോഴല്ലേ നമുക്കും അതിനൊരു ഉപകാരം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ ദാ ഈ ഒരു ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഈ ഒരു ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുമ്പോൾ കണ്ടോ, ഇവിടെ ഇപ്പോൾ ഈ കമൻറ്റ് സെക്ഷനിൽ ദാ ഇവിടെ രണ്ട് ഡോട്ട് വന്നിട്ടുണ്ട് കണ്ടോ. ആ രണ്ട് ഡോട്ട് വന്നതിൽ ഈ ഇതിങ്ങനെ മെല്ലെ സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്യുമ്പോൾ കണ്ടോ ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. ആ ഹൈപ്പിലൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇത്രയും മാത്രം നിങ്ങൾ ചെയ്താൽ മതി. ഹൈപ്പിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടോ, അങ്ങനെ ഹൈപ്പ് ആ ഒരു പോയിന്റ്സ് നിങ്ങൾ ഒന്ന് ഹൈപ്പ് ചെയ്ത് വെക്കുക. എങ്ങനെയാണെന്ന് മനസ്സിലായല്ലോ? ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമുക്കത് ചെയ്യാൻ പറ്റില്ല. അടുത്തൊരു വീഡിയോ ഞാൻ കാണിച്ചു തരാം. നമുക്ക് ഇഷ്ടപ്പെട്ടൊരു ഏതെങ്കിലും ഒരു വീഡിയോ എടുക്കുക. അതിൽ നമ്മൾ ഈ കമൻറ്റിൻ്റെ കണ്ടോ, ഇതിലിപ്പോൾ പതിനാറ് ലൈക്ക് ആണ് വന്നിട്ടുള്ളത്. ഈ കമൻറ്റ് സെക്ഷനിൽ ഇവിടെ ഇങ്ങനെ രണ്ട് ഡോട്ട് വന്നിട്ടുണ്ടാവും. ഈ ഡോട്ട് ഇങ്ങനെ നീക്കുമ്പോൾ കണ്ടോ, ഇവിടെ ഹൈപ്പ് എന്ന് എഴുതിയിട്ടുണ്ടാവും. ഈ ഹൈപ്പിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഹൈപ്പ് പോയിന്റ്സ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഈ ഈ ഒരു കാര്യം ഒന്ന് നിങ്ങൾ ഒന്ന് വീഡിയോ കാണുന്നവർ നിർബന്ധമായിട്ടൊന്ന് ചെയ്ത് വെക്കുക കേട്ടോ. നമുക്കൊരു നമുക്ക് ഹെൽപ്ഫുൾ ആവുമല്ലോ ഇങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്ത് തരുമ്പോൾ നമുക്കൊരു ഹെൽപ്ഫുൾ ആവും. നിങ്ങൾക്ക് ഒരു മുതൽ മുടക്കില്ലാത്ത കാര്യം, നമ്മുടെ അടുത്ത് നിന്ന് സാധനങ്ങൾ വാങ്ങ വാങ്ങുക അല്ലെങ്കിൽ ക്ലാസ്സുകൾ ജോയിൻ ആയവയോ ഒന്നും ചെയ്യേണ്ട. നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇതൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് വെക്കുക. ഓക്കെ, അതുപോലെ ചിലർക്ക് സംശയം ഉണ്ടായിരുന്നു, ഇത്ത ഇത്താൻ്റെ വീഡിയോ ഇംഗ്ലീഷിലാണ് കേൾക്കുന്നത് എന്ന്. അത് ഇംഗ്ലീഷ് ചേഞ്ച് ചെയ്യാനായിട്ട് നമ്മുടെ യൂട്യൂബിൽ കണ്ടോ ഇവിടെ ഒരു സെറ്റിങ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. ആ സെറ്റിങ്സ് എടുക്കുക. അതിൽ ലാംഗ്വേജ് ഇപ്പോൾ ഇതാ ഓഡിയോ ട്രാക്ക് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ആ ഓഡിയോ ട്രാക്കിൽ ലാംഗ്വേജ് മലയാളമാക്കി കൊടുക്കുക. ഇംഗ്ലീഷിൽ കേൾക്കാൻ താല്പര്യമുള്ളവർക്ക് ഇംഗ്ലീഷാക്കി കൊടുക്കുക. ഇതാണ് പുതിയ അപ്ഡേഷൻസ് നമ്മുടെ ചാനലിൽ വന്നിട്ടുള്ളത്. അപ്പോൾ അത് സംശയമുള്ളവർ ഒരുപാട് പേരുണ്ടായിരുന്നു, അവർക്ക് വേണ്ടിയിട്ടാണ് ഇത് പറഞ്ഞു തരുന്നത് കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ജോയിൻ ആവാൻ ഇൻട്രസ്റ്റ് ഉള്ളവരാണെങ്കിൽ നമ്മൾ നമ്മുടെ ചാനലിൽ ഏറ്റവും മുകളിലായിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പർ എഴുതി വെച്ചിട്ടുണ്ട്. ആ വാട്സപ്പ് നമ്പർ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നമ്മുടെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് നിങ്ങളുടെ പേഴ്സണലി ആ കോൺടാക്റ്റ് ഹായ് അടിക്കുമ്പോൾ തന്നെ നമ്മുടെ നമ്മുടെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് അവിടെ വരും. അപ്പോൾ നിങ്ങളതിൽ ജോയിൻ ആയാൽ മതി. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് പുതിയ അപ്ഡേഷൻസ് ഗ്രൂപ്പിൽ ലഭിക്കും. ഇത്രയും കാര്യങ്ങളാണ് പുതിയതായിട്ട് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. ഇനി വരുന്നത് നമ്മുടെ ഐറ്റംസ്. വീഡിയോ ലെങ്ത് ആവുന്നുണ്ട്, നമ്മൾ വളകൾ മാത്രമേ ഇപ്പോൾ കാണിക്കുന്നുള്ളൂ. ഏതാണ് വളകൾ എന്ന് കാണിച്ചു തരാം. നമ്മുടെ പ്രീമിയം ക്വാളിറ്റിയിൽ പെട്ട റോസ് ഗോൾഡിൻ്റെ ബാംഗിൾസ് ആണ് ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നത്. കണ്ടില്ലേ ഈ ഒരു ഡിസൈൻ, ഇതൊരു വൈറ്റ് കളറിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. വൈറ്റ്, ഇതൊരു വൈറ്റിൽ വന്നിട്ടുള്ളതാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഒരുപാട് പേർക്ക് ഇത് വെയർ ചെയ്ത് കാണേണ്ടി വരും. അതുകൊണ്ടാണ് നമുക്ക് ഈ വീഡിയോസ് ലെങ്ത് ആവുന്നത്. ഓക്കെ, കണ്ടോ, ഇതൊക്കെ നമ്മൾ നമ്മളിത് നൂറ്റി എഴുപതിന് നൂറ്റി അറുപതിനൊക്കെ കൊടുത്തത് ലാസ്റ്റ് നൂറ്റി അമ്പതിനാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പം നമ്മൾ ഇതിൻ്റെ റേറ്റ് നൂറ്റി നാൽപ്പത് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ കുറയില്ല, നൂറ്റി നാൽപ്പത് ആകെ. ഇനി ഈ പീസുകൾ നമ്മൾ റീസ്റ്റോക്ക് ചെയ്യില്ല, ഇത് ഇത്ര തന്നെ ഉള്ളൂ. ഈ ഈ പീസുകൾ ഇനി നമ്മൾ റീസ്റ്റോക്ക് ചെയ്യില്ല. നിങ്ങൾക്ക് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വെറും നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്, നൂറ്റി നാൽപ്പത് രൂപ. ഇത് തീരുന്നത് വരെ മാത്രമാണ് ഈ ഒരു ഓഫറുള്ളൂ കേട്ടോ.
ഇതൊരു ലോക്ക് ടൈപ്പ് വളയാണ്. ഇതാ കണ്ടില്ലേ, നൂറ്റി നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഏതൊക്കെയാണ് ഡിസൈൻസ് എന്ന് കണ്ടല്ലോ. ബട്ടർഫ്ലൈസ് ആണ് കൂടുതൽ നമുക്ക് ഇത് ബാലൻസ് വന്നിരിക്കുന്ന പീസുകളാണ്, നമ്മൾ സെയിൽ ചെയ്തിട്ട് ബാലൻസ് വന്നിരിക്കുന്ന പീസുകളാണ്. ബട്ടർഫ്ലൈ ആണ് നമുക്ക് കൂടുതലായിട്ട് വന്നിട്ടുള്ളത്. ഇതാ ആറ് ഡിസൈൻസ്. ഇതിൽ ഇത് മാത്രമേ ഇത് നമുക്ക് മൂന്ന് പീസ് ഉണ്ട്, ഇത് രണ്ട് പീസും, ബാക്കിയെല്ലാം ഓരോ പീസുകളേ ഉള്ളൂ കേട്ടോ. എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാം. ഓക്കെ, പിന്നെ വരുന്നത് വലിയവരുടെ ഇതിൽ ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് നമ്മൾ കൊടുത്ത ഒരൊറ്റ പീസേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതാ കണ്ടോ, ഇരുന്നൂറ്റി അമ്പതിനാണ് നമ്മളിത് കൊടുത്തോണ്ടിരുന്നത്. ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപ. ആകെ ഈ ഒരൊറ്റ പീസേ ഉള്ളൂ കേട്ടോ. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് ഇപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് ബട്ടർഫ്ലൈ. ഇനി ഇത് തന്നെ ഇതെടുക്കുമ്പോൾ ഇപ്പോൾ അമ്മയ്ക്കും കുട്ടിക്കും ജോയിൻ ആയിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇതാ ഇതേ മോഡലിൽ വരുന്ന ഈ ഒരു ഹേർട്ട് ഷേപ്പ് കണ്ടില്ലേ, ഈ മോഡലിൽ വരുന്ന ഹേർട്ട് ഷേപ്പാണ്. ഇത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. ഇത് രണ്ടിൻ്റെയും റേറ്റ് ഇരു ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. നേരത്തെ കാണിച്ചതും ഇപ്പോഴൊക്കെ സൈസ് ഞാൻ കാണിച്ചു തരാം. നേരത്തെ കാണിച്ചതിൻ്റെ സൈസ് വരുന്നത് ഇതാ കണ്ടോളൂ, ആറ് പോയിൻറ്റ് രണ്ടും അഞ്ചുമാണ് അതിൻ്റെ സൈസ് വരുന്നത്. ആറ് പോയിൻറ്റ് രണ്ടും അഞ്ചും. ഇതാണെങ്കിൽ ആറും അഞ്ചും ആറും അഞ്ചും ആണ് കേട്ടോ. ഇത് ചെറിയ കുട്ടികളുടേതാണ്. അപ്പോൾ ഇത് കുട്ടികൾക്ക് മാത്രമല്ല, ഏകദേശം രണ്ടേ രണ്ട് സൈസ് ഉള്ളവർക്കും ഇത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതാ ഇതിൻ്റെ സൈസ് വരുന്നത് അഞ്ച് പോയിൻറ്റ് അഞ്ച് പോയിൻറ്റ് രണ്ടും നാല് പോയിൻറ്റ് രണ്ടുമാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. കുട്ടികളുടെ അളവിലുള്ള ഈ ഒരൊറ്റ പീസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. വലിയവരുടേത് ഇതും. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. ഇരുന്നൂറ്റി ഇരുപത് രൂപ കണ്ട് ഇത് ഇരുന്നൂറ്റി ഇരുപത്, ഇത് ഇരുന്നൂറ് രൂപ കേട്ടോ. സോറി, ഇത് കുട്ടികളുടേതാണ്. കുട്ടികളുടേത് ഇരുന്നൂറും ഇത് ഇരുന്നൂറ്റി ഇരുപതും കേട്ടോ. അങ്ങനെയാണ് വരുന്നത്. വരുന്നത് ഗോൾഡ് സെയിം അളവ് തന്നെ അതാ കണ്ടില്ലേ, ഇതേപോലെയാണ് വരുന്നത്. ഗോൾഡിൽ വരുന്നതാണ്, ബ്ലാക്കും വൈറ്റും മിക്സ് ആയിട്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപയ്ക്കാണ് പറഞ്ഞതന്ന്. ഇത് നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്, നൂറ്റി എഴുപത് രൂപ. പിന്നെ വരുന്നത് നമ്മുടെ പ്രീമിയം ക്വാളിറ്റിയിൽ സ്റ്റെയിൻലെസ് സ്റ്റീലിൽ പെട്ട വാച്ച്. ഇതൊരൊറ്റ പീസ് കൂടി അവൈലബിൾ ആയിട്ടുള്ളൂ. ഈ ഒരു ഗ്രീൻ കളർ കണ്ടില്ലേ, ഈ ഒരു ഗ്രീൻ കളർ മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. മുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ് കേട്ടോ ഇത് കൊടുക്കണത്. ഇപ്പം നിങ്ങൾക്ക് ഈ ഒരു വളകളൊക്കെ തന്നെ നിങ്ങൾക്ക് ഈ വളകൾ നൂറ്റി നാൽപ്പതിന് വാങ്ങുന്നത് നിങ്ങൾക്ക് നൂറ്റി എൺപത് രൂപയ്ക്ക് കൊടുക്കാം. നൂറ്റി എൺപത് ഇരുന്നൂറ് രൂപയ്ക്കും കൊടുക്കാം. ഇതിന് നാൽപ്പത് രൂപ മാർജിനായിട്ട് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. ഇത് ഇരുന്നൂറിന് വാങ്ങുന്നത് ഇരുന്നൂറ്റി അമ്പതിന് നിങ്ങൾക്ക് കൊടുക്കാം. സെയിം തന്നെ ആ വളയും ഇരുന്നൂറ്, ഇത് ഇരുന്നൂ ഇരുന്നൂറ്റി ഇരുപതിന് വാങ്ങിയിട്ട് ഇരുന്നൂറ്റി എൺപത് മുന്നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. ഓക്കെ, ഇതാണെന്നുണ്ടെങ്കിൽ മുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് വാങ്ങിയത് നാനൂറ്റി അമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം ഇതിനൊക്കെ അത്യാവശ്യം റേറ്റ് ഉള്ളതാണ്. ഇതൊന്നും ഇനി നമ്മൾ നമുക്കിത് കിട്ടാനില്ല. അപ്പം നമുക്ക് ആ വാച്ചൊന്നും ഇനി നമ്മൾ റീസ്റ്റോക്ക് ചെയ്യില്ല. ഇനി നെക്സ്റ്റ് വരുന്നത് നമുക്ക് ഇങ്ങനെയുള്ള ഇത് രണ്ടേ രണ്ട് പീസ് നമ്മൾ എടുത്തിട്ടുള്ളൂ. നമ്മൾ മുമ്പത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിരുന്നു മുന്നൂറ്റമ്പതാണ് റേറ്റ് പറഞ്ഞിരുന്നത്. ഇപ്പം നമ്മൾ മുന്നൂറ്റമ്പതിനല്ല കൊടുക്കുന്നത്. ഈ ഒരു വാച്ച് നിങ്ങൾക്ക് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് ടച്ച് വാച്ചാണ്. ഇതാ കണ്ടില്ലേ, പന്ത്രണ്ട് മുപ്പത്താറ് ടൈമൊക്കെ കറക്റ്റൊക്കെയാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. ഇതാ ഇത് രണ്ട് ടൈപ്പാണ്. ഇതിന്റെ ഒപ്പം ഇതേപോലെ ഈ കമ്മലിന് തന്നെ നല്ല റേറ്റ് കൊടുക്കണം കേട്ടോ. അത്യാവശ്യം നല്ല പ്രീമിയം ക്വാളിറ്റിയിലുള്ള നല്ല സ്റ്റോൺ ടൈപ്പ് കമ്മലാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാൻ. നമ്മളിതൊന്നും റീസ്റ്റോക്ക് ചെയ്യില്ല. ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതും നല്ല അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ള കമ്മലാണ്. ഈ ഒരു കമ്മലിന് തന്നെ കൊടുക്കണം നമുക്ക് നൂറ്റി നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് രൂപയോളൊക്കെ ഈ ഒരു കമ്മലിന് തന്നെ കൊടുക്കണം. അത്ര ഭംഗിയുണ്ട്. നല്ല ലെങ്ത്തിലുള്ള കമ്മലാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഈ വാച്ചിന്റെ സ്ട്രാപ്പും ഒക്കെ ടച്ച് വാച്ചാണ്. ഈ വാച്ചിന്റെ സ്ട്രാപ്പും എല്ലാം നല്ല അടിപൊളി ലുക്കിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. രണ്ടേ രണ്ട് പീസേ ഉള്ളൂ. ഇരുന്നൂറ്റി എൺപത്. ഇത് നിങ്ങൾക്ക് മുന്നൂറ്റി അമ്പത് രൂപ വരെ സെയിൽ ചെയ്യാം. ഞാനിത് ഹോൾസെയിൽ പ്രൈസിലാണ് കൊടുക്കുന്നത്. ഇനി ഇങ്ങനെ ഒരു ഓഫർ ഉണ്ടാവില്ല കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഈ നല്ല ഗ്യാരണ്ടി ഉള്ള വളകളാണ് കേട്ടത്. ആറുമാസം വരെയൊക്കെ നമുക്ക് നല്ല സ്മൂത്തായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അത്ര നല്ല അടിപൊളി വളകളാണ്. ലോക്ക് ടൈപ്പാണ്. ദേ ഇവിടെ ഇങ്ങനെ ഒരു ലോക്ക് ഉണ്ട്. ഇതിങ്ങനെ തുറക്കാം. എന്നിട്ട് ഇതാ ഇങ്ങനെയാണ് നമ്മളിത് വെയർ ചെയ്യേണ്ടത്. ഇങ്ങനെ സൈഡിലേക്ക് ചിരി തിരിച്ചിട്ടാണ് നമ്മൾ ഇത് വെയർ ചെയ്യേണ്ടത്. നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതാ ഇതിങ്ങനെ വെച്ചിട്ട് ഇതിൽ ലോക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഇതാ നല്ല സൂപ്പർ ലുക്കാണ്. ആറ് മാസം വരെ നമുക്കിത് യൂസ് ചെയ്യാം. കണ്ടില്ലേ, ഇതേപോലെ നല്ല അടിപൊളിയാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഒരു ഡിസൈൻ വരുന്നത്. കണ്ടില്ലേ, ഇതിൻ്റെ രണ്ടേ രണ്ട് വളയാണ് ഇപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാ ഇതിൻ്റെ രണ്ട് മോഡൽസാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സൈഡിലൊരു ലോക്കുള്ള പോലെയാണ് കേട്ടോ. സൈഡിലത്തെ ഒരു ലോക്ക് ടൈപ്പാണ് കണ്ടോ. ഇങ്ങനെ രണ്ട് ടൈപ്പാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റമ്പത് രൂപ. നിങ്ങൾക്കിത് ഇരുന്നൂറ്റമ്പത് രൂപ വരെ സെയിൽ സെയിൽ ചെയ്യാവുന്ന ഐറ്റമാണ് കേട്ടോ. ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് വരെ സെയിൽ ചെയ്യാം. പിന്നെ ഇതൊക്കെ ഞാൻ കാണിച്ചു തന്നല്ലോ. അപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെയൊക്കെ റേറ്റ് ഞാൻ പറഞ്ഞില്ലേ നൂറ്റി എഴുപത് രൂപ. ഇത് നിങ്ങൾക്ക് നൂറ്റി അമ്പത് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ തരുന്നത്. നൂറ്റി അമ്പത് രൂപ. പിന്നെ വരുന്നത് ആറുമാസം ഗ്യാരണ്ടി ഉള്ളത്. ഈ ഒരു ബോക്സിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് durability only for a period of six months from the date of sale. അങ്ങനെ കണ്ടോ, ദേ ഇത് ആറുമാസം ഗ്യാരണ്ടി ഉള്ളതാണ്. കണ്ടില്ലേ, ഇതിന്റെ സൈസ് വരുന്നത് രണ്ടേ നാലാണ് കേട്ടോ. നേരത്തെ വളകൾ നമുക്ക് സൈസ് നോക്കണ്ടല്ലോ, അതിങ്ങനെ ഒരു അഡ്ജസ്റ്റബിൾ ആണ്. അപ്പൊ നമുക്ക് കയ്യിൻ്റെ ഉള്ളിൽ കൂടെ കടത്തി ഇടാവുന്നതല്ലല്ലോ. അപ്പൊ ദാ ഇതിന്റെ സൈസ് വരുന്നത് ഏകദേശം ആറ് സെന്റിമീറ്റർ ആണ്. ആറും അഞ്ചരയുമാണ് ഇതിന്റെ സൈസ് വരുന്നത്. പിന്നെ ഇത് വരുന്നത് രണ്ടേ നാല് സൈസിലാണ് കേട്ടോ. കണ്ടോ, ആറ് മാസം ഗ്യാരണ്ടി ഉള്ള നല്ല അടിപൊളി സ്റ്റോണൊക്കെ വെച്ചിട്ടുള്ള വളയാണ്. ഇതിന്റെ ഒരെണ്ണത്തിന്റെ റേറ്റ് വരുന്നത് എൺപത്തഞ്ച് രൂപ. ഒരെണ്ണത്തിനാണ് പറയുന്നത് എൺപത്തഞ്ച് രൂപ. അപ്പോൾ രണ്ടെണ്ണത്തിന് രണ്ടെണ്ണമായിട്ടാണല്ലോ കൂടുതലും ആൾക്കാർ എടുക്കുക. അപ്പോൾ ഒരെണ്ണം നമ്മൾ എൺപത്തഞ്ച് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. രണ്ടെണ്ണം കൂടെ ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ അപ്പോൾ വരുന്നത് നൂറ്റി എഴുപതല്ലേ വരിക. അപ്പോൾ നൂറ്റി അറുപത് നൂറ്റി അറുപത്തഞ്ച് രൂപയ്ക്കായിരിക്കും രണ്ടെണ്ണം നമ്മൾ ഒരുമിച്ച് എടുക്കുന്നവർക്ക് കൊടുക്കുക. നൂറ്റി അറുപത്തി അഞ്ച്. ഓക്കെ, ഇതിൻ്റെ രണ്ടേ നാല് സൈസ് വരുന്നത് ഇതാ ഇതാണ് കേട്ടോ. കണ്ടില്ലേ സെൻറ്റിമീറ്ററിലുള്ള സൈസ്.
അഞ്ച് അഞ്ചര കഴിഞ്ഞിട്ടുള്ള പിന്നെ രണ്ട് രണ്ട് പോയിന്റും കൂടി അങ്ങനെ അത്രയും സെന്റിമീറ്റർ ആണ്. കണ്ടോ ഡിസൈൻ നിങ്ങൾ കണ്ടില്ലേ, നല്ല അടിപൊളി ഡിസൈൻ ആണ്. എൺപത്തഞ്ച് രൂപയാണ് ഒരു പീസിന്റെ റേറ്റ്. രണ്ട് പീസായിട്ട് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നൂറ്റി അറുപത്തഞ്ച് രൂപയ്ക്ക്. അതിന്റെ തന്നെ വേറൊരു മോഡലാണത്. ഇത് അഡ്ജസ്റ്റബിൾ ആണ്, ഇതിന് സൈസ് ഇല്ല. ഇതും നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം. കണ്ടോ, ആറ് മാസം ഗ്യാരണ്ടി ഉള്ള ആ ഒരു വള തന്നെയാണിത്. ഇത് അഡ്ജസ്റ്റബിൾ ആണ്, കണ്ടില്ലതാ ഇവിടെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം, സ്റ്റോൺ വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇതും ഒരെണ്ണത്തിന്റെ റേറ്റ് വരുന്നത് എൺപത്തഞ്ച് രൂപയാണ്. രണ്ടെണ്ണം ഒരുമിച്ച് എടുക്കുമ്പോൾ നൂറ്റി അറുപത്തഞ്ച് രൂപ. അഡ്ജസ്റ്റബിൾ ആണ് കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇതിന്റെ സൈസും വരുന്നത് ആറ് സെന്റിമീറ്ററും ആ ആറ് സെന്റിമീറ്ററും ഏകദേശം അഞ്ചേ മുക്കാൽ സെന്റിമീറ്റർ ആയിട്ടാണ് വരുന്നത് കേട്ടോ. രണ്ടേ രണ്ട് വളയേ ഉള്ളൂ ഇത്. അപ്പോൾ ഇതും നിങ്ങൾക്ക് അവൈലബിൾ. ഒരെണ്ണത്തിന് എൺപത്തഞ്ച് രൂപ കേട്ടോ. നിങ്ങൾക്കത് ഒരെണ്ണത്തിന് നൂറ്റി ഇരുപത് രൂപ വരെ വാങ്ങി വിൽക്കാവുന്ന ഒരു വള തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം അതൊക്കെ മനസ്സിലായല്ലോ. ഇനി വരുന്നത് ഇതാ കുട്ടികളിലും കുട്ടികൾക്കും വലിയവർക്കൊക്കെ പറ്റും ആ ഒരു ടൈപ്പിലുള്ള വളയാണ്. ഇതിന്റെതാ ഡിസൈൻ ശ്രദ്ധിച്ചോളൂ. കണ്ടില്ലേ, ഇതാണ് നാല് ബാങ്കിളുണ്ട്. അഡ്ജസ്റ്റബിൾ ആണ് കേട്ടോ, ഇവിടെ അഡ്ജസ്റ്റബിൾ ആണ്. ഇതാ ഇതിന്റെ റേറ്റ് വരുന്നത് എനിക്ക് തോന്നുന്നു അമ്പത് രൂപയാണെന്ന് തോന്നുന്നു കേട്ടോ. അമ്പത് രൂപയ്ക്ക് എന്താണ് ഞാൻ സെയിൽ ചെയ്യുന്നത്, നാൽപ്പത്തഞ്ചോ അമ്പതോ ആ ഒരു റേറ്റ് ആണ് വരുന്നത്. നാൽപ്പത്തഞ്ച് രൂപയാണെന്ന് തോന്നുന്നു. പിന്നെ ഇതാ ഇതിന്റെ അളവ് വരുന്നത് ഏകദേശം അഞ്ച് സെന്റിമീറ്റർ കേട്ടോ. അപ്പോൾ രണ്ടേ രണ്ടുള്ളവർക്കൊക്കെ ഈ ഒരു വള യൂസ് ചെയ്യാം. നാൽപ്പത്തഞ്ച് രൂപയാണ് കേട്ടോ ഇതിന്റെ റേറ്റ്. അതുപോലെ തന്നെ ഇതിന്റെ നമുക്ക് രണ്ട് പീസസേ അവൈലബിൾ ആയിട്ടുള്ളൂ, ബാക്കിയൊക്കെ നമുക്ക് സ്റ്റോക്ക് ഔട്ടാണ്. ഇതും അഡ്ജസ്റ്റബിൾ ആണ് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് അമ്പതോ അമ്പത്തഞ്ചാണ് കേട്ടോ. എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, നിങ്ങളത് നോക്കിയിട്ട് പറയാം. ഇതൊക്കെ നിങ്ങൾക്ക് നല്ല ഒരു ഇരുപത് രൂപയൊക്കെ കൂടി കൂട്ടിയിട്ട് വിൽക്കാവുന്നതേ ഉള്ളൂ. ഇതിനൊക്കെ ഇരുപത് രൂപ, ഇപ്പോൾ നാൽപ്പത്തഞ്ചിനാണ് തന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു അറുപത് അറുപത്തഞ്ച് രൂപയ്ക്ക് ഈ ഒരു വള വിൽക്കാവുന്നതാണ്. സെയിം തന്നെ ഇത് അമ്പത് രൂപയാണെങ്കിൽ ഒരു എഴുപത് എഴുപത്തഞ്ച് രൂപയ്ക്ക് നിങ്ങൾക്ക് കൂട്ടിയിട്ട് വിൽക്കാവുന്നതാണ് കേട്ടോ. നല്ല അടിപൊളി ലുക്കാണ് കേട്ടോ. അത് ഗോൾഡും സിൽവറും മിക്സ് ആയിട്ട് വരുന്നതാണ്. ആകെ ഇതിൽ രണ്ട് പീസും ഇതിൽ നാല് പീസും മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇത് രണ്ട്, ഇത് നാല് പീസ്. ഓക്കെ, സൈസൊക്കെ അറിയാലോ. സൈസ് നമ്മൾ ഇതാ അഞ്ചര അഞ്ചരയാണ് കേട്ടോ. ഇത് അഞ്ച് സെന്റിമീറ്ററും ഇത് അഞ്ചര സെന്റിമീറ്ററും ആണ്. കണ്ടില്ലേ, ഇതാണ് അപ്പോൾ ഈ ഒരു മോഡല് വള വരുന്നത്. പിന്നെ അപ്പോൾ വളകളുടെ നമ്മുടെ ഏകദേശം ഒരുവിധം എല്ലാം വളകൾ നമ്മൾ ഇവിടെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും നിങ്ങൾക്ക് റീസൺ റീസണബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങളപ്പോൾ ഏറ്റവും ആ പിന്നെ പിന്നെ ഒരു വള ഉള്ളത് ഇതാ ഈ ഒരു ഡിസൈൻ ഗോൾഡൻ കളറാണ്.
ഇതിങ്ങനെ ഒരു ബട്ടർഫ്ലൈയും പിന്നെ ഇങ്ങനെ ഒരു റൗണ്ടിലുള്ളതൊക്കെ ഹാങ് ചെയ്ത് വരുന്നത്. ഇത് അഡ്ജസ്റ്റബിൾ ആണ്. അതിന്റെ സൈസ് വരുന്നത് അഞ്ച് സെന്റിമീറ്റർ തന്നെയാണ് കേട്ടോ. അതിന്റെ സൈസും അഞ്ച് സെന്റിമീറ്റർ തന്നെയാണ് വരുന്നത്. ഇതാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഒരു ബട്ടർഫ്ലൈ ഇങ്ങനെ ഹാങ് ചെയ്ത് വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് ഏകദേശം അറുപത് രൂപയാണ് കേട്ടോ. അറുപത് രൂപയാണ് അതിന്റെ റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റം തന്നെയാണ് കേട്ടോ. അങ്ങനെയാണ് നമ്മളോട് ഷോപ്പിൽ നിന്ന് അവർ പറഞ്ഞിട്ടുള്ളത്. ഇതും നല്ല അടിപൊളി ഐറ്റമാണ് കേട്ടോ. ഇതിന്റെതൊക്കെ നമുക്ക് സ്റ്റോക്ക് തീരാനായിട്ടുണ്ട്. ഏകദേശം ഒന്നോ രണ്ടോ പീസൊക്കെ നമുക്ക് നേരത്തെ കാണിച്ചത് ഒരു പീസേ ഉള്ളൂ. ഇത് വലിയവർക്കൊക്കെ പറ്റിയതാണ്. ഇവിടെ ഇങ്ങനെ അഡ്ജസ്റ്റബിൾ ആണ് കണ്ടോ. അതുപോലെ നല്ല സ്റ്റോണൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളിതാ. ആറ് സെന്റിമീറ്റർ ഇതിന്റെത് റേറ്റ് വരുന്നത് നൂറ്റി പതിനഞ്ച് രൂപയാണ് കേട്ടോ. നൂറ്റി പതിനഞ്ച് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, നല്ല അടിപൊളിയാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾ മറക്കരുത്, നമ്മൾ ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങളൊന്നും മറക്കരുത്, അതുപോലെ ചെയ്യുക. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Thank you, thank you for watching.